അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ നബീന മുഹമ്മദ് വഅലിഹി വസഹബിഹി അജ്മഈൻ. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പോൾ നമ്മുടെ ഒരു ചെറിയൊരു പ്രശ്നം നടക്കുകയാണല്ലോ മുജാഹിദുകളും സമസ്തക്കാരും തമ്മിൽ. ചുഴലി അബ്ദുള്ള മൗലവി എന്തോ ഏഹ്, സമസ്തക്കാരെ മുഴുവനും മുശ്രിക്കുകളാക്കി കാഫറുകളാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമസ്തയുടെ കുറച്ച് ആളുകൾ പണ്ഡിതന്മാരൊക്കെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. എന്താ അവരങ്ങനെ രംഗത്തിറങ്ങാനുള്ള കാരണം? ഇവിടെ ജ- ഉം, നമ്മുടെ ചുഴലി മൗലവി അവരൊക്കെ മുശ്രിക്കാക്കി എന്ന് പറഞ്ഞു എന്നാണ്. സത്യത്തിൽ എന്താണ് സംഭവം ഇവിടെ ഉണ്ടായത്? ചുഴലി മൗലവി ഒരാളെയും സമസ്തക്കാരെ മുശ്രിക്കാക്കിയിട്ടില്ല. കാരണം സമസ്തക്കാർ മുശ്രിക്കുകളല്ലല്ലോ. സമസ്തക്കാർ ഒരിക്കലും മുശ്രിക്കുകളല്ല. എൻ്റെ കുടുംബക്കാരൊക്കെ ഇഷ്ടംപോലെ സമസ്തക്കാരുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഒരുപാട് സമസ്തക്കാരുണ്ട്. കേരളത്തിൽ ഒരുപാട് നമുക്ക് പരിചയമുള്ള ഒരുപാട് സമസ്തക്കാരുണ്ട്. അവരൊക്കെ മുശ്രിക്കുകളാ അല്ലല്ല, അവരൊന്നും മുശ്രിക്കുകളല്ല. ഈ മുശ്രിക്കൻ വിശ്വാസമുള്ളവർ ആരാണെന്നാണ് നമ്മൾ പറയുന്നത്. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇവിടെ സമസ്തക്കാർ മുശ്രിക്കുകൾ, സുന്നികൾ മുശ്രിക്കുകൾ, അങ്ങനെയൊന്നും ആരും പറയുന്നില്ല. ഇവിടെ നമ്മൾ മുശ്രിക്കുകൾക്ക് ഓതുന്ന ആയത്ത് വെച്ചാൽ ഷിർക്ക് ചെയ്യുന്ന ആളുകൾക്കെതിരെ ഓതുന്ന ആയത്ത് നമ്മൾ ഓതുന്നുണ്ട്. അത് ആർക്കെതിരെയാണ് നമ്മൾ ഓതുന്നത്? ഇവിടുത്തെ സമസ്തക്കാർക്കെതിരെയാണോ? സുന്നികളെന്ന് പറയുന്ന സമസ്തക്കാർക്കെതിരെയാണോ? അല്ല, ഒരിക്കലുമല്ല. അവരെ നമ്മൾ മുശ്രിക്കാക്കുന്നില്ല. പക്ഷേ നമ്മൾ ഷിർക്ക ഇല്ലാത്ത, വിശ്വാസത്തിൽ ഷിർക്ക് വരാത്ത ഒരാളുകളുടെ പേരിൽ ഷിർക്ക് ആരോപിച്ചാൽ, അവർ മുശ്രിക്കുകളാണെന്ന് പറഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ആ ഷിർക്ക് അവരിൽ ഇല്ലെങ്കിൽ അത് ആരോപിച്ചവരിലേക്ക് മടങ്ങുമെന്ന് വ്യക്തമായി മനസ്സിലാക്കിയവരും പഠിച്ചവരുമാണ് മുജാഹിദുകൾ. അതുകൊണ്ട് തന്നെ മുജാഹിദുകൾ ഇവിടെ പറയുന്നത്, ഷിർക്കിൻ്റെ ആയത്തോതുന്നത്, ഇന്നത് ഷിർക്കാണെന്ന് പറയുന്നത്, ഇന്ന ആളുകൾ മുശ്രിക്കൻ വിശ്വാസത്തിലാണെന്ന് പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഒരു വിശ്വാസം പ്രഖ്യാപിക്കുകയാണ്. ഇന്ന വിശ്വാസം ഉള്ള ആളുകൾ, ഇന്ന വിശ്വാസം അത് ആർക്കുണ്ടെങ്കിലും, അത് ചുഴലി അബ്ദുള്ള മൗലവിക്കുണ്ടെങ്കിലും ഈ പറയുന്ന എനിക്കുണ്ടെങ്കിലും കെ എൻ എമ്മിൻ്റെ പ്രസിഡന്റിനുണ്ടെങ്കിലും കെ ജി യുവിൻ്റെ സെക്രട്ടറിക്കുണ്ടെങ്കിലും ആർക്കുണ്ടെങ്കിലും അവർ മുശ്രിക്കൻ വിശ്വാസക്കാരാണ്. അവർക്കെതിരെ മുശ്രിക്കുകൾക്ക് ഇറങ്ങിയ ആയത്തുകൾ തന്നെയാണ് ഓതുക. ഒരു സംശയമില്ല, പച്ച മുശ്രിക്കൻ വിശ്വാസക്കാർ തന്നെ. അതിൽ സംഘടനയില്ല, ഇന്ന ആളുകളെന്നില്ല. ഈ പറയുന്നവനും ഞാനും ജോലി എല്ലാം അതിനൊരുപോലെയാണ്. ആ ഒരു വിശ്വാസം നമ്മളിവിടെ പറയുമ്പോൾ ആ വിശ്വാസം ആർക്കുണ്ടോ, ആ വിശ്വാസം ആരാണോ ഇവിടെ സ്ഥാപിക്കാൻ വരുന്നത്, ആ വിശ്വാസം സ്ഥാപിക്കാൻ വേണ്ടി ഇവിടെ അള്ളാഹിൻ്റെ വചനങ്ങൾ എടുത്തുദ്ധരിക്കുകയും നബിത്തങ്ങളുടെ പേരിൽ കളവ് പറയുക, അള്ളാഹിൻ്റെ പേരിൽ കളവ് പറയുകയും കോട്ടിമാട്ടുകയൊക്കെ ചെയ്തുകൊണ്ട് അതിവിടെ സ്ഥാപിക്കുന്ന ആളുകളെ മാത്രമാണ് നമ്മൾ മുശ്രിക്കൻ വിശ്വാസക്കാരാണെന്ന് പറയുന്നത്. അവരെയും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, മുശ്രിക്കുകളെന്ന് മുദ്ര കുത്തുന്നില്ല. എവിടെയാണ് നമ്മൾ മുദ്ര കുത്തുന്നത് മുശ്രിക്കുകളെന്ന്?
ഒരു വ്യക്തിയോട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു, നിങ്ങളുടെ വിശ്വാസം ഷിർക്കാണ്, ഈ വിശ്വാസത്തിൽ ഊന്നിയ കർമ്മം ഇത് ഷിർക്കാണ് എന്ന് നമ്മൾ ഖുർആൻ ആയത്തോതി അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ നമ്മളോട് പറയുന്ന ചില വാക്കുകളുണ്ട്. എന്താണെന്നറിയോ നിങ്ങൾ? എല്ലാവരുമല്ല, ചില ആളുകൾ പറയുന്ന ചില വാക്ക്, പല മറുപടികൾ അതിലുണ്ട്. എല്ലാ മറുപടികൾക്കും നമ്മൾ അവരെ മുശ്രിക്കായി പരിഗണിക്കില്ല. പക്ഷേ ചില മറുപടികളുണ്ട്. അത് ഷിർക്കാണെങ്കിൽ, നിങ്ങൾ ഈ പറയുന്നത് ഷിർക്കാണെങ്കിൽ നമ്മൾ ആയത്തോതി കൊടുത്ത് അള്ളാഹുവിൻ്റെ വചനം ഓതി കൊടുത്തുകൊണ്ട് അത് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ ഈ ഷിർക്ക് ഞങ്ങൾ ചെയ്യും, ഈ ഷിർക്ക് ഞങ്ങൾ ചെയ്യും, അങ്ങനെ ഞങ്ങൾ മുശ്രിക്കുകളാണെങ്കിൽ ഞങ്ങൾ ആയിക്കോട്ടെ, അങ്ങനെ മുശ്രിക്കുകളായിക്കോട്ടെ, ഇത് ഷിർക്കാണെങ്കിലും ഇത് ഞങ്ങൾ ചെയ്യും, അങ്ങനെ ഞങ്ങൾ മുശ്രിക്കുകളാണെങ്കിൽ ഞങ്ങൾ മുശ്രിക്കുകളായിക്കോട്ടെ, അത് ഞങ്ങൾക്ക് സ്വീകാര്യമാണെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്നവരെ മുശ്രിക്കുകളായി തന്നെ പരിഗണിക്കും. അവരെ മുസ്ലിമിൻ്റെ ഒരു കാറ്റഗറിയിലും അവരെ പിന്നെ നമ്മൾ ഉൾപ്പെടുത്തില്ല. കാരണം ഒരാളുടെ ഷഹാദയാണ് ഒരാളെപ്പറ്റി വിധി പറയുക. ഒരാൾ നമ്മുടെ മുന്നിൽ വന്ന് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് അയാൾ ബുദ്ധിയോടുകൂടി പ്രഖ്യാപിച്ചാൽ അയാളെ മുസ്ലിമായി പരിഗണിക്കണമെന്നാണ് ഇസ്ലാമിൻ്റെ നിയമം. അയാളെ ഹൃദയം തുറന്നു കൊടുക്കേണ്ട ആവശ്യം നമുക്കില്ല. ബാഹ്യ വിഷയത്തിൽ നമ്മൾ വിധി പറയും. അതേപോലെ തന്നെ ഒരാൾ ഞാൻ മുശ്രിക്കാണെന്ന് പ്രഖ്യാപിച്ചാലോ അയാളെ മുശ്രിക്കായി പരിഗണിക്കും. പിന്നെ അയാളെ പിന്നിൽ നമസ്കരിക്കാൻ പാടില്ല. ഒരാൾ പറയാണ് ഞാൻ ഷിർക്കാണ്, നമ്മൾ നിങ്ങൾ ഈ ചെയ്യുന്ന ഷിർക്കാണ്, നിങ്ങളുടെ വിശ്വാസം ഷിർക്കാണെന്ന് പറയുമ്പോൾ ആ ഷിർക്ക് ഞാൻ ചെയ്യും, ഞാൻ അങ്ങനെ മുശ്രിക്കാണെങ്കിൽ ആയിക്കോട്ടെ, ആ ഷിർക്ക് ഞാൻ നരകത്തേക്ക് പോയിക്കോട്ടെ, ആ ഷിർക്ക് ഞാൻ ചെയ്യും എന്ന് പറഞ്ഞാലോ അവൻ്റെ പിന്നിൽ നിസ്കരിക്കാൻ പാടില്ല. ഇനി ആരെങ്കിലും അവൻ്റെ മുസ്ലിം ഒരാൾ മുന്നിൽ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അവൻ കുറ്റക്കാരൻ തന്നെയാണ്, അവൻ്റെ മുന്നിൽ നിസ്കാരം ചെയ്യാവില്ല. അവൻ്റെ അവൻ്റെ സ്വന്തം ഉപ്പയാണെങ്കിലോ അത് ശരിയാണ് അവർ പറയുന്നത്, ആ സ്വത്തിനും അവകാശം പാടില്ല. കാരണം അവൻ മുശ്രിക്ക് പ്രഖ്യാപിച്ചു കഴിഞ്ഞവനാ, അവനെ മുസ്ലിമായിട്ട് എങ്ങനെ പരിഗണിക്കും? അതൊരിക്കലും പറ്റില്ല. അതേപോലെ തന്നെയാണ് അവന് കുട്ടികൾ കെട്ടിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇസ്ലാമിൻ്റെ നിയമമില്ല, അവനെ മുശ്രിക്ക് തന്നെ. ഇതാണ് ചോലി പറയുന്നത്. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം എല്ലാ സംസ്ഥക്കാരും മുശ്രിക്ക്. സംസ്ഥക്കാരാരാ മരിച്ചവരോട് തേടുന്നവർ? ഏത് സംസ്ഥക്കാരാ മരിച്ചവർ തേടുന്നത്? അവരാരും തേടുന്നില്ല. നിങ്ങളെടുത്തോളൂ, നിങ്ങളെ നാട്ടിലെ നൂറ് വീടുണ്ടെങ്കിൽ, ഇപ്പം അഞ്ഞൂറ് വീട് നിങ്ങളെ നാട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ അഞ്ഞൂറ് വീട്ടിൽ നാനൂറ്റി തൊണ്ണൂറ്റാ തൊണ്ണൂറ് വീടും നിങ്ങൾ കയറി ഇറങ്ങിക്കോളൂ. എന്നിട്ട് അവിടെ ഉള്ളവരോട് ചോദിച്ചോളൂ, നിങ്ങൾ മരിച്ചു പോയവരോട് വിളിച്ചു തേടുന്നവരാണോ? ആ വിളിച്ച് മരിച്ചു പോയ ആളുകൾ നിങ്ങൾ അള്ളാഹിനോട് തേടുന്ന തേട്ടങ്ങളൊക്കെ നിങ്ങൾ ഈ മരിച്ചു പോയവരോടും തേടുന്നവരാണോ? എന്നിട്ട് ഈ മരിച്ചു പോയ മയ്യത്തായി പോയവർ നിങ്ങളുടെ വിളി കേട്ട് ഉത്തരം നൽകി നിങ്ങൾക്ക് സഹായിയായി മാറും, നിങ്ങളെ സഹായിക്കും, നിങ്ങൾക്ക് ഉത്തരം നൽകുമെന്ന് അവർ വിശ്വസിക്കുന്നുണ്ടോ? അവരെ നിങ്ങൾ നേരിട്ട് വിളിച്ച് തേടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അവർ പറയുമില്ല, ഞങ്ങൾ തേടൂല എന്ന് പറയും, ഞങ്ങൾ അള്ളാഹിനോട് തേടുള്ളൂ എന്ന് പറയും. ഏറി വന്നാൽ അവർ പറയും ഞങ്ങൾ അവരുടെ അക്കിജാ ബർക്കത്ത് കൊണ്ടേ തേടുള്ളൂ എന്ന്. അത് ഒറ്റയടിക്ക് ശിർക്കാന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് സമസ്തക്കാർ മുശ്രിക്കുകളല്ല, സാധാരണ സമസ്തക്കാരല്ല മുശ്രിക്കുകൾ. ഈ പണി ചെയ്തുകൊണ്ട് ജീവിക്കുന്ന കുറച്ചാളുകളും കുറച്ച് മുസ്ലിംമാരുമുണ്ട്. അവരാണ് മുശ്രിക്കുകളെന്ന് നമ്മൾ പറയുന്നത്. അവരെയും നമ്മൾ മുശ്രിക്കായി പരിഗണിക്കുന്നില്ല. എങ്ങനെ എങ്ങനെ പരിഗണിക്കുന്നില്ല? അവർ പ്രഖ്യാപിച്ചാൽ, നമ്മളിത് ശിർക്കാണെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ പറയാണ് ഞങ്ങൾ ഈ ശിർക്ക് ചെയ്യും, അങ്ങനെ ഞങ്ങൾ മുശ്രിക്കാകുകയാണെങ്കിൽ ആയിക്കോട്ടെ, ആ നരകത്തേക്ക് ഞങ്ങൾ പോയിക്കോട്ടെ, അങ്ങനെ ഞങ്ങൾ ശിർക്ക് ചെയ്യും എന്ന് പ്രഖ്യാപിക്കുന്ന ആളുകളെ മുശ്രിക്കായി തന്നെ പരിഗണിക്കും. കാരണം അവരുടെ ഷഹാദ അവർക്ക് വിധി പറയും. അതാണ് ഇവിടെ ചോയിലി പറഞ്ഞത്. അല്ലാതെ കെട്ടുന്നവരെ മുഴുവനും ചോയിലി മൗലവി മുശ്രിക്കാക്കിയിട്ടില്ല. കാരണം സമസ്തക്കാരും മയ്യത്തിനോട് തേടുന്ന മരിച്ചവരോട് തേടുന്നവരല്ല.
അത് വളരെ അപൂർവ ആളുകൾ അറിയാതെ ഇനി വല്ല അറബിയിൽ പറയുന്നുണ്ടാവും, പക്ഷെ അവരുടെ മനസ്സിൽ അതുണ്ടാവില്ല. അവരൊന്നും വിധി നമ്മൾ പറയുന്നില്ല, അത് അള്ളാഹു അവരെ വിചാരണ ചെയ്യും. മനസ്സിലായോ? എനിക്കറിയാം, എൻ്റെ നാട്ടിൽ പത്ത് എഴുന്നൂറ് വീടുണ്ട്. ഞാൻ വെല്ലുവിളിച്ചിട്ടുണ്ട് എൻ്റെ നാട്ടിലെ ഗ്രൂപ്പിൽ കുറച്ച് പണ്ഡിതന്മാരുണ്ട്. വെല്ലുവിളിച്ച് ഓരോ വീട്ടിലും നമുക്ക് കയറി ഇറങ്ങാം. എന്നിട്ട് ആ വീട്ടിലുള്ളവരോട് ചോദിക്കാം, നിങ്ങളുടെ നിങ്ങൾ പണ്ഡിതന്മാരാണല്ലോ, നമ്മുടെ നാട്ടിലുള്ളവരാണല്ലോ. ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട് നമ്മുടെ നാട്ടിൽ, അസ്ബി അള്ളാഹു നിയമൽ വക്കീൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ കുറച്ച് ആളുകൾ കൂടിയ അതിൽ രണ്ട് സമസ്ത പണ്ഡിതന്മാരുണ്ട്, എ പി വിഭാഗത്തിൻ്റെ പണ്ഡിതന്മാരാണ്. ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ മൂന്ന് മഹല്ല് പള്ളി, മൂന്ന് ജുമാ പള്ളി നടക്കുന്നുണ്ട്, മൂന്ന് ഇ കെ വിഭാഗത്തിൻ്റെയാണ്. എ പിക്ക് പള്ളിയുണ്ട്, ജുമാ ഇല്ല. അങ്ങനെ നമ്മൾ ചോദിച്ചു, നമ്മുടെ വീട്ടിലെല്ലാം കയറി ഇറങ്ങാം, എന്നിട്ട് മരിച്ചവരെ വിളിച്ച് തേടുന്ന എത്ര വീടുണ്ട്? ഞാൻ പറഞ്ഞു, നമുക്ക് എണ്ണൂറ് വീടുണ്ടെങ്കിൽ എഴുന്നൂറ്റൻപത് വീട്ടിലുള്ള സുന്നികളും സമസ്ത സുന്നികളെന്ന് പറയുന്നവരും അത് മരിച്ചവരെ വിളിച്ച് തേടുന്നവരല്ല. ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? ഓരോ വീട്ടിലും കയറാം. അവർ നിങ്ങൾ പറഞ്ഞ പോലെ മരിച്ചവരെ നേരിട്ട് വിളിച്ച് തേടൂല. അവരേറി വന്നാൽ ഹക്ക് ജാവ് ബർക്കത്ത് കൊണ്ട് പടച്ചവനെ മദീങ്ങളൊക്കെ കൊണ്ട് മമ്പർത്ത് പാപ്പാടെ അക്കുണ്ട് എന്നൊക്കെ പറഞ്ഞ് തേടുന്നവരുണ്ടായിരിക്കാം. പക്ഷെ അതും അപൂർവമായിരിക്കും. പക്ഷെ അവരൊക്കെ സുന്നികളെന്ന് അറിയപ്പെടുക. അതുകൊണ്ട് സുന്നികൾ മുഴുവനും മുശ്രിക്കുകളല്ല. നിങ്ങളെപ്പോലുള്ള ആളുകൾ, ഏതാളുകൾ? മയ്യത്തായി പോയവർ അള്ളാഹിനോട് തേടുന്ന തേട്ടം മയ്യത്തായി പോയവരെ വിളിച്ച് തേടിയാൽ ആ മയ്യത്തായി പോയവർ നമ്മുടെ വിളി കേട്ട് ഉത്തരം നൽകി നമ്മളെ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്ന ആ വിശ്വാസമുള്ള ആളുകൾ അവർ മുശ്രിക്കൻ വിശ്വാസക്കാർ തന്നെയാണ്. പക്ഷെ അവരെയും നമ്മൾ മുശ്രിക്കെന്ന് വിളിക്കുന്നത് എപ്പോഴാണ്? അവർ പ്രഖ്യാപിക്കുമ്പോൾ മാത്രമാണ് ഞങ്ങൾ മുശ്രിക്കെന്ന് പറയുന്നത്, അല്ലാതെ മുശ്രിക്കുന്ന അങ്ങനെയുള്ളവരെയാണ് ചുഴലി മുശ്രിക്കുകൾ എന്ന് പറഞ്ഞത്. പിന്നെ ഇങ്ങനെയുള്ളവരുടെ ആ വിശ്വാസമുള്ളവർക്കെതിരെ നമ്മൾ ആയത്തോതുന്നത് മുശ്രിക്കുകൾക്ക് ഇറങ്ങിയ ആയത്ത് തന്നെയാണ്. അവർ ഷിർക്കിന്, അല്ലെങ്കിൽ നമ്മൾ കാപ്പിട്ടിക്കാരാവൂലേ? ഷിർക്കില്ലാത്ത ഒരാളുടെ പേരിൽ ഷിർക്കിൻ്റെ ആയത്തോത് എങ്ങനെ? അവരുടെ വിശ്വാസം ഷിർക്ക് തന്നെ ആ ആയത്തോതുന്നു. പക്ഷേ അത് സുന്നികൾക്കെതിരെയല്ല. ആ വിശ്വാസം ആർക്കുണ്ടെങ്കിലും, അത് മുജാഹിദുകൾക്കുണ്ടെങ്കിലും ശരി, ആർക്കുണ്ടെങ്കിലും, ശൗലിക്കുണ്ടെങ്കിലും, കെ എൻ എമ്മിൻ്റെ പ്രസിഡന്റിനുണ്ടെങ്കിലും, കെ യുവിൻ്റെ സെക്രട്ടറിക്കുണ്ടെങ്കിലും, അത് ഇനിയിപ്പോൾ എനിക്കുണ്ടെങ്കിൽ ആർക്കുണ്ടെങ്കിലും ആ വിശ്വാസം ആർക്കുണ്ടോ അവർ മുശ്രിക്കൻ വിശ്വാസക്കാരാണ്. ഏത് വിശ്വാസം? അള്ളാഹിനോട് തേടുന്ന തേട്ടം മയ്യത്തായവരെ വിളിച്ച് തേടിയാൽ ഈ മരിച്ചു പോയ ആളുകൾ നമ്മുടെ വിളി കേട്ട് ഉത്തരം നൽകി നമ്മളെ സഹായിക്കും, നമുക്ക് സഹായിയായി മാറും, നമുക്ക് വിളിച്ചവർ ഉത്തരം നൽകും എന്ന് വിശ്വസിക്കുന്നവരാണ് മുശ്രിക്കൻ വിശ്വാസക്കാർ. ആ മുശ്രിക്കൻ വിശ്വാസക്കാരെയും നമ്മൾ മുശ്രിക്കാക്കുന്ന പ്രഖ്യാപിക്കുന്നില്ല. അവർ പറയുന്നത് വരെ ഞങ്ങൾ ഈ ശിർക്ക് ചെയ്യും, ഞങ്ങൾ മുശ്രിക്കാണെങ്കിൽ ആയിക്കോട്ടെ, അങ്ങനത്തെ മുശ്രിക്കുകൾ തന്നെയാണ് ഞങ്ങൾ, ഞങ്ങൾ ശിർക്ക് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചാലോ അവരെ പിന്നെ നിസ്കരിക്കൂല, അവരുടെ സ്വത്തിന് അവകാശമില്ല, അവരെ മുസ്ലിമായി പരിഗണിക്കൂല, അവരെ കുട്ടികളെ കെട്ടിച്ചു കൊടുക്കൂല, അവരെ കുട്ടികളെ കെട്ടില്ല, പച്ച മുശ്രിക്കുകളായി തന്നെ പ്രഖ്യാപിക്കും. കാരണം എന്താ? അവർ ഷഹാദയാണ്. അവർ പ്രഖ്യാപിച്ച പിന്നെ നമുക്ക് അവരെ പറ്റില്ലല്ലോ. മുസ്ലിമായാലും അങ്ങനെ തന്നെയല്ലേ, മുസ്ലിമായി പ്രഖ്യാപിച്ച മുസ്ലിമായി പരിഗണിക്കണമല്ലോ. ഇതാണ് ചുഴലി പറഞ്ഞത്. അതിന് ഇതിന് കയറിയിട്ട് കാര്യമില്ല സഹോദരങ്ങളെ. ഈ കെ വിഭാഗത്തിൻ്റെ ആരൊക്കെയാ വന്നത്? അമ്പലക്കടവ് ഫൈസി, പന്തല്ലൂര്, അതുപോലെ അബ്ദുസമദ് പൂക്കോട്ടൂര്, വേറെ ഏതൊക്കെ ആൾക്കാർ വന്നു. ഇവിടെ മടവൂര് പടച്ചോനാന്ന് പറഞ്ഞപ്പോൾ ഓൽക്കൊന്നും മിണ്ടാട്ടുണ്ടായിരുന്നില്ല. കാരണം അവരൊക്കെ വിശ്വാസം അതാ. ആ എഴുതിയോൻ തന്നെ, പാട്ട് എഴുതിയോൻ തന്നെ പറഞ്ഞു ഓനത് ഇരുത്തിയിട്ടൊന്നുമില്ല. ഓൻ പറഞ്ഞ എന്താണ്? മടവൂരിനൊരു കഴിവില്ല എന്നാ. ഓൻ്റെ വാദം വേറെയാണ്.
മടവൂരല്ല പടച്ചോൻ, പക്ഷെ പടച്ചോനാണ് മടവൂര്. മടവൂരല്ല പടച്ചോൻ, പടച്ചോനാണ് മടവൂര്. മടവൂരിനൊരു കഴിവില്ല. മടവൂർ പടച്ചോൻ മടവൂരിൽ എന്ത് ചെയ്താണ്? അത് വേറെ ഒരു വകുപ്പാണ്. പടച്ചോൻ മടവൂരിൽ വെളിവായതാണ്. മനസ്സിലായോ? അങ്ങനെയാണ് ഓല് പറഞ്ഞത്. അപ്പോൾ മടവൂരാരാ? പടച്ചോനല്ല. പടച്ചോനാരാ? മടവൂരല്ല. അപ്പോൾ മടവൂരിൽ ആര് വന്നു? പടച്ചോൻ വന്നു. അപ്പോൾ ആരാണ്? മടവൂർ പടച്ചോനാണ്. പടച്ചോനോ മടവൂരോ? പടച്ചോനല്ല. പടച്ചോനോ മടവൂരാണ്. മടവൂരാരാ? പടച്ചോനാണ്. അത് പഠിക്കണമെങ്കിൽ വേറെ പഠിക്കണം. അത് ഇവർ വേറൊരു വകുപ്പാണ്. ഇതൊക്കെ ഇവരെ പഠിപ്പിച്ചതാരാ? ഈ സംസ്ഥക്കാരന്നെയാണ്, ഈ പണ്ഡിതന്മാർ. ഇല്ലാത്ത കള്ളത്തരത്തിൽ അതിനെ അള്ളാഹിലേക്ക് കണ്ട് അടുത്ത പിന്നെ അള്ളാഹ് നമ്മ അവന്റെ കൈ അള്ളാവും കാലല്ലാവും മരണം ഒക്കെ അള്ളാവും എന്ന് പറഞ്ഞിട്ട് പഠിപ്പിച്ചു കൊടുക്കും. എന്നിട്ട് അതിനെ വ്യാഖ്യാനിച്ചൊപ്പിച്ച് ഈ രീതിയിൽ ആളുകളെ പിന്നെ ഇപ്പം ഇങ്ങനത്തെ ആൾക്കാർ വന്ന് പറഞ്ഞതിനെന്താ അത്ഭുതം? അതവിടെ നിൽക്കട്ടെ. അപ്പോഴൊന്നും നമ്മളെ ഈ സംസ്ഥ കൊണ്ട് ആൾക്കാർക്ക് മിണ്ടാട്ടില്ല. ചൊയലി ഒരു സത്യം പറഞ്ഞപ്പോൾ അതിനെ കൂട്ടിമാറ്റുക. ചുഴലി മൗലവി പറഞ്ഞത് സത്യം തന്നെ, പക്ഷെ അതിനെ നിങ്ങൾ കൂട്ടിമാറ്റി എല്ലാ സംസ്ഥക്കാരും മുശ്രിക്കുകളാണെന്ന് പറയണ്ട കേട്ടോ. എല്ലാ സുന്നികളും മുശ്രിക്കുകളല്ല. മുശ്രിക്കുകൾ ആരാണെന്ന് ഇവിടെ വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ.